ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കൊല്ലം ഭദ്രാസനത്തിൻ്റെ കീഴിലുള്ള നെടുമ്പായിക്കുളം കോട്ടക്കുഴി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയിൽ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ദൈവം അനുവദിച്ചാൽ മെയ് മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ സാഘോഷമായി കൊണ്ടാടുകയാണ്. തെക്കൻ പുതുപ്പള്ളി എന്ന് അറിയപ്പെടുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ഏറെ പ്രശസ്തി ഉള്ളതാണ്. ഈ പ്രദേശത്തുള്ള എല്ലാവരും പെരുന്നാളിൽ സംബന്ധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരു പരിശുദ്ധ ദേവാലയമാണ്.
മലങ്കര ഓർത്തഡോക്സ് സഭയിൽ തെക്കിൻ്റെ പുതുപ്പള്ളി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ് നെടുമ്പായിക്കുളം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളി. കൊല്ലം മെത്രാസനത്തിൽ കുണ്ടറ പ്രദേശത്ത് തിലകക്കുറിയായി സ്ഥിതി ചെയ്യുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിലെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്.